പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ പറമ്പുകളിൽ ധാരാളമായി കാണുന്ന അതുപോലെ വലിയ അധ്വാനമില്ലാത്ത വളരുന്ന മുരിങ്ങയിലെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. മുരിങ്ങയ്ക്ക് കൂടുതൽ സ്ഥലമോ വെള്ളമോ ആവശ്യമില്ല. അത് ഒരിക്കൽ കുഴിച്ചിട്ടാൽ പിന്നെ അത് വളർന്നോളും. അത് വളരെ ഉപകാരമുള്ളതും പോഷകമുള്ളതും ധാതുക്കളുമുള്ളതാണ്. ഇത് കൃഷി ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന വൈവിധ്യമാർന്ന പോഷകങ്ങളും അതുപോലെ ധാതുക്കളും എല്ലാം മുരിങ്ങയില ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീനുകൾ, വിറ്റാമിനുകൾ, ഫോളിക് ആസിഡ്, കാൽസ്യം, ഇരുമ്പ് തുടങ്ങിയാണവ. പച്ച നിറത്തിലുള്ള ഇലവർഗ്ഗങ്ങളിൽ മികച്ചതാണ് മുരിങ്ങയില. സത്യം പറഞ്ഞാൽ ധാരാളം പോഷകഗുണങ്ങളുള്ള മുരിങ്ങയില കൃത്യമായി ഉപയോഗിക്കാൻ നമ്മൾ മറന്നുപോകുന്നു. വിറ്റാമിനുകളും ധാതുക്കളും കൊണ്ട് സമ്പുഷ്ടമാണ് മുരിങ്ങയില. വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത മുരിങ്ങയിലയുടെ ഉപയോഗം വഴി നമുക്ക് കുറക്കുന്നു. മുരിങ്ങയില പതിവായി കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് എത്ര പേർക്കറിയാം? വൻകുടൽ പുണ്ണ്, വയറിളക്കം, മലബന്ധം എന്നിവക്ക് ഏറെ ആശ്വാസപ്രദമാണ് മുരിങ്ങയില. മുരിങ്ങയില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ ഉപകാരപ്രദമാണ്. മുരിങ്ങയുടെ പതിവ് ഉപയോഗം മെച്ചപ്പെട്ട ഹൃദയാരോഗ്യത്തിനും ഗുണകരമാണ്. മുരിങ്ങയില ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. അതിനാൽ ഇനി പറമ്പുകളിലോ ഒഴിവുള്ള ഇടങ്ങളിലോ മുരിങ്ങയിലയുടെ കൊമ്പ് കുഴിച്ചിടാൻ മറക്കണ്ട. അത് ഒരു അധ്വാനവുമില്ലാതെ വളരുകയും അത് കറിയിൽ പതിവായി ഉൾപ്പെടുത്തിയാൽ നമുക്ക് പോഷകങ്ങളും ധാതുക്കളും എല്ലാം ലഭിക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ മറക്കണ്ട മുരിങ്ങയില.